നമ്മുടെ കുഞ്ഞുങ്ങൾ യഥാർത്ഥത്തിൽ എവിടെയാണ് എന്നൊരു വലിയ ചോദ്യം ഫ്രാൻസിസ് മാർപ്പാപ്പ ഈ കാലഘട്ടത്തിലെ വിശ്വാസികളോട് ചോദിക്കുക. നമ്മളുടെ കുട്ടികളുടെ ലോകം എന്താണ്? അവരുടെ കൂട്ടുകാർ, അവരുടെ ചിന്തകൾ, അവരുടെ വികാരങ്ങൾ, ഇത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ടോ? ഒത്തിരിയേറെ മാതാപിതാക്കന്മാരുടെ ഒരു വലിയ വേദനയാണ്, എൻ്റെ കുഞ്ഞിനെ എനിക്ക് മനസ്സിലാക്കാൻ പറ്റുന്നില്ല, അവരെന്തുകൊണ്ടാണ് ഇങ്ങനെ പ്രവർത്തിക്കുന്നത്, അവരെന്താണ് ഇങ്ങനെ ചിന്തിക്കുന്നത്? തീർച്ചയായിട്ടും ഈ കാലഘട്ടത്തിൻ്റെ ഈ പ്രത്യേകത നമ്മൾ ഇന്ന് ഇതിനെക്കുറിച്ച് കൂടുതൽ ആഴത്തിൽ വിചിന്തനം ചെയ്യാൻ പോവുകയാണ്. ന്യൂജൻ കുഞ്ഞുങ്ങളെ വളർത്തുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, അവരുടെ ജീവിതത്തിലെ പ്രശ്നങ്ങളുടെ പരിഹാരങ്ങൾ എന്തൊക്കെ ചെയ്യാൻ പറ്റും, ഇതിനെക്കുറിച്ച് ഏറ്റവും കൂടുതൽ നമുക്കറിയാം. തീർച്ചയായിട്ടും അഭിവന്ദ്യ തോമസ് തറയിൽ പിതാവ് അതിനകത്ത് സ്പെഷ്യലൈസ് ചെയ്തിട്ടുള്ളയാളാണ്. പിതാവ് കൂടുതൽ കാര്യങ്ങൾ നമുക്ക് പറഞ്ഞു തരും. പ്രിയമുള്ളവരെ, നമ്മൾ ഉൽപ്പത്തി പുസ്തകം 3-ാം അധ്യായം 9-ാം തിരുവചനത്തിൽ ദൈവം ആദത്തോട് ചോദിക്കുന്നൊരു ചോദ്യം ഇതാണ്: നീ എവിടെയാണ്? നീ എവിടെയാണ്? നമ്മളുടെ കുഞ്ഞുങ്ങൾ എവിടെയാണ് യഥാർത്ഥത്തിൽ? അവരുടെ ലോകം, അവരുടെ ചിന്തകൾ നമ്മളുടേതിൽ നിന്ന് വളരെ വളരെ വ്യത്യസ്തമാണ്. ഇന്ന് നമുക്കവരെ മനസ്സിലാക്കാൻ പറ്റുന്നില്ല. പ്രിയമുള്ളവർ, അവരെ മനസ്സിലാക്കുന്നില്ലെങ്കിൽ എങ്ങനെ അവരെ സ്നേഹിക്കാൻ പറ്റും? അവരെ മനസ്സിലാക്കാതെ അവരുടെ പ്രശ്നങ്ങൾ നമ്മളെങ്ങനെ പരിഹരിക്കാൻ പറ്റും? പലപ്പോഴും പേരൻസ് വളരെ വേദനയോട് പറയുന്നൊരു കാര്യമാണ്, ഞങ്ങൾ അവർക്ക് വേണ്ടി എല്ലാം നൽകി, ഞങ്ങളുടെ സമയം, ഞങ്ങളുടെ ആരോഗ്യം, ഞങ്ങളുടെ സമ്പത്ത്, ഞങ്ങൾക്കുള്ളതെല്ലാം മക്കൾക്ക് വേണ്ടി വ്യയം ചെയ്തു. പക്ഷേ അവർ ഞങ്ങളുടെ സ്നേഹം മനസ്സിലാക്കിയില്ല. അവർ ഞങ്ങളെ ഇട്ടിട്ട് പല വഴിക്ക് പോയിരിക്കുകയാണ്. ഒരുപക്ഷെ പല പേരൻസും ചിന്തിക്കുന്നൊരു കാര്യം ഇതാണ്, അവരെന്തുകൊണ്ടിങ്ങനെ?
നമ്മുടെ കുഞ്ഞുങ്ങളുടെ ലോകം പലതരത്തിലുള്ള അഡിക്ഷൻസിൻ്റെ ഒരു ലോകമാണ്. മൊബൈൽ അഡിക്ഷനുണ്ട്, സോഷ്യൽ മീഡിയ അഡിക്ഷനുണ്ട്, ഗെയിം അഡിക്ഷൻസ് ഉണ്ട്. അഡിക്ഷൻസിൻ്റെ ഒരു വലിയ നീണ്ട നിര നമ്മൾ കാണുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഇന്ന് നമ്മുടെ പല കുഞ്ഞുങ്ങളും വിവാഹം വേണ്ട എന്ന് ചിന്തിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ്. പലതരത്തിലുള്ള ഫോബിയാസ് ഉണ്ട്. അതിലൊരു ഫോബിയ എന്ന വാക്കിൻ്റെ അർത്ഥം ഭയമാണ്, വിവിധ തരത്തിലുള്ള ഭയങ്ങളെക്കുറിച്ചാണ്. ഗാമോഫോബിയ, വിവാഹം കഴിക്കാൻ ഭയം തോന്നുന്ന ഒരു ഗ്രൂപ്പ്. വിവാഹത്തെക്കുറിച്ച് വിവാഹം കഴിക്കാൻ പല കാരണങ്ങൾ കൊണ്ട് താല്പര്യമില്ലാത്തവരും. ഈ പ്രശ്നങ്ങളെല്ലാം എങ്ങനെ പരിഹരിക്കാം? ഇതുപോലെ ഒരു സംഭവമാണ് ഇന്നത്തെ സുവിശേഷത്തിൽ നമ്മൾ കാണുന്നത്. ഈശോയുടെ ശിഷ്യന്മാരുടെ അടുത്ത് അപസ്മാര രോഗിയായ ഒരു ബാലനെ കൊണ്ടുവന്നിട്ട് അവർക്കവനെ സുഖപ്പെടുത്താൻ കഴിഞ്ഞില്ല. ഇപ്പോൾ ഈശോയുടെ അടുക്കൽ വന്ന് പറയുകയാണ്, ഞങ്ങൾ എൻ്റെ ഈ മകനെ, ഈ ബാലനെ അങ്ങയുടെ ശിഷ്യന്മാരുടെ അടുത്ത് കൊണ്ടുവന്നു, അവർക്ക് ഇതിനെ പരിഹാരം കണ്ടെത്താൻ പറ്റിയില്ല. പല പേരൻസും പല സ്ഥലങ്ങളിൽ പോവുകയാണ്, കൗൺസിലിങ്ങിന് പോകുന്നു, അതോടൊപ്പം തന്നെ പലതരത്തിലുള്ള തെറാപ്പികൾ കൊടുക്കുന്നു, വൈദികരുടെ അടുത്ത് പോകുന്നു, പല പല സ്ഥലങ്ങളിൽ പോകുന്ന പ്രശ്നങ്ങൾക്ക് യാതൊരു ശാശ്വത പരിഹാരം കാണാൻ പറ്റുന്നില്ല. ഒരിക്കൽ 4ാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുഞ്ഞിനെ എൻ്റെ അടുക്കൽ അപ്പനും അമ്മയും വളരെ വേദനയോടെ കൊണ്ടുവന്നിരിക്കുക. അവൻ വളരെ വയലൻ്റാണ്. അവനെ 6 മാസം സൈക്കാട്രി ട്രീറ്റ്മെൻറ്റ് കൊണ്ടുപോയി. അവിടെ നിന്നും അവൻ വയലൻ്റായി, അവർക്കൊന്നും ചെയ്യാൻ പറ്റാതെ അവനെ ഹോളിസ്റ്റിക് ട്രീറ്റ്മെൻറ്റിന് കൊണ്ടുപോയി. അതിൻ്റെ ഇടയിൽ അവൻ വയലൻ്റായി. പിന്നെ എന്ത് ചെയ്യണമെന്നറിയില്ല. അപ്പനും അമ്മയ്ക്കും ജോലിക്ക് പോകാൻ പറ്റുന്നില്ല. ഇളയ കുഞ്ഞിനെ ഉപദ്രവിക്കുന്നു, പേരൻസിനെ ഉപദ്രവിക്കുന്നു, എല്ലാവരോടും അവൻ വയലൻ്റായിട്ട് പെരുമാറി. പ്രിയമുള്ളവർ, ഇതൊരു ഒറ്റപ്പെട്ട സംഭവമല്ല. ഇതിൻ്റെയൊക്കെ പരിഹാരം എവിടെയാണ്? ഈശോ ഇന്നത്തെ സുവിശേഷത്തിൽ ഇതിനുള്ള ഒരു ഉത്തരം നൽകുന്നുണ്ട്. നിങ്ങൾക്ക് കടുകുമണിയോളം വിശ്വാസമുണ്ടെങ്കിൽ ഈ മലയോട് ഇവിടെ നിന്ന് മാറി മറ്റൊരു സ്ഥലത്തേക്ക് പോവുക എന്ന് പറഞ്ഞാൽ അത് മാറിപ്പോകും. നിങ്ങൾക്ക് യാതൊന്നും അസാധ്യമായിരിക്കില്ല. ഈശോ തൻ്റെ ശിഷ്യന്മാരോടും കൂടെ നിന്നിരുന്നവരോടും പറയുന്ന ഒരു കാര്യം ഇതാണ്: എന്തുകൊണ്ട് നിങ്ങളുടെ മക്കളുടെ പ്രശ്നങ്ങൾ നിങ്ങൾക്ക് പരിഹരിക്കാൻ പറ്റുന്നില്ല? ഇതിൻ്റെ അടിസ്ഥാന കാരണം നിങ്ങളുടെ വിശ്വാസക്കുറവ് തന്നെയാണ്. വിശ്വാസമുള്ളവർക്ക് എല്ലാം സാധ്യമാണ്. ദൈവത്തിന് ഒന്നും അസാധ്യമായി ഒന്നുമില്ല. പ്രിയമുള്ളവരെ, ഒരിക്കൽ ഒരു അപ്പനും അമ്മയും വളരെ വേദനയോടെ 10 വയസ്സുള്ള തൻ്റെ മകനെ കൊണ്ടുവന്നു. 6 വർഷം ദീർഘമായ പ്രാർത്ഥനയ്ക്ക് ശേഷം കിട്ടിയ കുഞ്ഞാണ്. ഈ കുഞ്ഞിന് 1.5 വയസ്സായപ്പോൾ ഇതിൻ്റെ തലയിൽ ഒരു ട്യൂമർ വളർന്നു. ഈ കുഞ്ഞിൻ്റെ ഒരു മേജർ സർജറി ചെയ്തു. ആദ്യത്തെ സർജറി ഫെയിലിയറായി. വീണ്ടും രണ്ടാമതൊരു സർജറി കൂടി ചെയ്തു. രണ്ടാമത്തെ സർജറിയും ഫെയിലിയറായി. ഈ കുഞ്ഞിൻ്റെ തല വലുതാകാൻ തുടങ്ങി, സെറിബ്രൽ പാൾസി. അപ്പോൾ എങ്കിലും ഇവർ വളരെ സന്തോഷത്തോടെ ഈ കുഞ്ഞിനെ വളർത്തുകയാണ്. ഇങ്ങനെ 10 വയസ്സായപ്പോൾ ഇവർ ഈ കുഞ്ഞിനെ കൊണ്ടുവന്ന് ഇവിടെ കൊണ്ടുവരാനൊരു കാരണമുണ്ടായിരുന്നു. ഈ അപ്പനും അമ്മയും പറഞ്ഞത് ഇതാണ്, വീണ്ടും ഒരു സർജറി കൂടി ചെയ്യണമെന്ന് ഡോക്ടേഴ്സ് ആവശ്യപ്പെട്ടു. അവരെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു മൂന്നാമതൊരു സർജറി വളരെ വേദനാജനകമായൊരു പ്രോസസ്സ്. കാരണം ആദ്യത്തെ 2 സർജറിയിലൂടെ ഈ കുഞ്ഞിനെ കടത്തിവിട്ടപ്പോൾ ഈ കുഞ്ഞനുഭവിച്ച വേദനയും ഈ കുഞ്ഞിൻ്റെ ഹെൽപ്ലെസ്നെസ് എല്ലാം കണ്ടപ്പോൾ ഇവർക്ക് ഒത്തിരി വേദന തോന്നി. അങ്ങനെയാണ് ഇവരിവിടെ പ്രാർത്ഥിക്കാൻ വന്നത്. അപ്പോൾ ആ കുഞ്ഞിൻ്റെ മാതാപിതാക്കന്മാരുമായി സംസാരിച്ചപ്പോൾ ഇവരെന്നോട് പറഞ്ഞൊരു കാര്യം, പക്ഷേ 10 വർഷമായിട്ട് ഈ അമ്മ പറയുകയാണ്, എനിക്ക് 2 അല്ലെ 3 മണിക്കൂറിൽ കൂടെ തുടർച്ചയായിട്ട് ഉറങ്ങാൻ പറ്റുകയില്ല. കാരണം ഈ കുഞ്ഞിൻ്റെ അടുത്തുനിന്ന് മാറി നിൽക്കാൻ പറ്റുകയില്ല. എപ്പോഴും കൂടെ ഉണ്ടായിരിക്കണം. ഞങ്ങൾക്ക് പൊതുവായിട്ടുള്ളൊരു പരിപാടികൾ പങ്കെടുക്കാൻ പറ്റുന്നില്ല. പ്രിയമുള്ളവർ, ഇവരുടെ വേദന കേട്ടപ്പോൾ ശരിക്കും ഒത്തിരി വിഷമമായി പോയി. കാരണം ഞാൻ പഠിച്ച കൗൺസിലിങ്ങോ എൻ്റെ മാനുഷിക ചിന്തയിൽ ഇവർക്ക് യാതൊരു ഒരു ഉത്തരം നൽകാൻ പറ്റുകയില്ല. ഇവരോട് എന്ത് പറയണമെന്ന് ഞാൻ ദുഃഖിച്ച് നിന്നപ്പോൾ പരിശുദ്ധാത്മാവ് നൽകിയൊരു പ്രേരണയനുസരിച്ച് ഞാൻ ഇവരോട് പറഞ്ഞ ഒരു കാര്യം ഇതാണ്. ഞാൻ ഇവരോട് പറഞ്ഞു, സങ്കീർത്തനം 127:3 പറയുന്നുണ്ട്, മക്കൾ ദൈവത്തിൻ്റെ ദാനമാണ്, ഉദരഫലം ഒരു സമ്മാനമാണ്. അപ്പം നിങ്ങളുടെ കുഞ്ഞെന്ന് പറയുന്നത് ദൈവം നിങ്ങൾക്ക് ദാനമായി നൽകിയതാണ്. ദൈവം നിങ്ങളെ വളർത്തു മാതാപിതാക്കന്മാരായിട്ട് തെരഞ്ഞെടുത്തവരാണ്. ഓരോ കുഞ്ഞും ദൈവത്തിൻ്റെ ദാനമാണ്. ഒരു കുഞ്ഞിനെ ദൈവം ഭരമേൽപ്പിക്കുമ്പോൾ ആ കുഞ്ഞിനെ ശുശ്രൂഷിക്കാൻ, ആ കുഞ്ഞിനെ പരിപാലിക്കാൻ ആവശ്യമായ എല്ലാ കൃപകളും ദൈവം നമുക്ക് നൽകും. പ്രിയമുള്ളവരെ, ഞാൻ അവരോട് പറഞ്ഞൊരു ഉദാഹരണം ഇതാണ്. ചിലപ്പോൾ മാതാപിതാക്കന്മാർ മക്കളെ വിട്ടിട്ട് വിദേശത്ത് ജോലി ചെയ്യാൻ പോകും. അവർ കുഞ്ഞുങ്ങളെ ഏൽപ്പിക്കുന്നത് മറ്റാരെയുമല്ല, അവരുടെ ഏറെ പ്രിയപ്പെട്ടവർ, ഒരുപക്ഷെ അപ്പനോ അമ്മയോ പ്രിയപ്പെട്ട സഹോദരങ്ങളാണ്. കുഞ്ഞുങ്ങളെ ഏൽപ്പിക്കുക മാത്രമല്ല, ഈ കുഞ്ഞുങ്ങൾക്ക് ആവശ്യമായ ഭക്ഷണം, വസ്ത്രം, ഇവർക്കാവശ്യമായ എല്ലാ ക്രമീകരണങ്ങളും കൊടുത്തിട്ടാണ് ഈ മാതാപിതാക്കന്മാർ കുഞ്ഞുങ്ങളെ ഏൽപ്പിക്കുന്നത്. ഞാൻ മാതാപിതാക്കന്മാരോട് പറഞ്ഞു, നിങ്ങളെ ഈ കുഞ്ഞിനെ ദൈവം ഏൽപ്പിച്ചപ്പോൾ ദൈവത്തിന് നിങ്ങളിലുള്ളൊരു കോൺഫിഡൻസാണ്. കാരണം ഇന്ന് നല്ല കുഞ്ഞുങ്ങളെ സ്വീകരിക്കാൻ മടി കാണിക്കുന്നൊരു സമൂഹത്തിൽ വൈകല്യമുള്ള ഒരു ദൈവ പൈതലിനെ ഏൽപ്പിക്കുമ്പോൾ അതിനെ സന്തോഷത്തോടെ നിങ്ങൾ സ്വീകരിക്കുമെന്നുള്ള ദൈവത്തിൻ്റെ ഉറപ്പാണ് നിങ്ങളെ ഈ കുഞ്ഞിനെ ഏൽപ്പിച്ചത്.
പ്രിയമുള്ളവരെ, നമുക്കറിയാം ഓരോ മിനിറ്റിലും 100-ലധികം ഭ്രൂണഹത്യകൾ, അനേകം അനന്ത സാധ്യതയുള്ള കുഞ്ഞുങ്ങൾ ഈ നിമിഷം കൊല്ലപ്പെടുന്നുണ്ട്. ഓരോ വർഷവും ലക്ഷക്കണക്കിന് കുഞ്ഞുങ്ങൾ, ഓരോ വർഷവും ഓരോ ലക്ഷക്കണക്കിന് കുഞ്ഞുങ്ങൾ, അനന്ത സാധ്യതയുള്ള കുഞ്ഞുങ്ങൾ നഷ്ടപ്പെട്ടു. ഈ കാലഘട്ടത്തിൽ വൈകല്യമുള്ളൊരു കുഞ്ഞിനെ ദൈവം നിങ്ങളെ ഏൽപ്പിച്ചിട്ടുണ്ടെങ്കിൽ ആ കുഞ്ഞിനെ നോക്കാൻ ആവശ്യമായ എല്ലാ കൃപകളും ദൈവം നിങ്ങൾക്ക് തന്നിട്ടുണ്ട്. വീണ്ടും ഞാൻ അവരോട് പറഞ്ഞു, വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 18-ാം അധ്യായം 19-ാം തിരുവചനത്തിൽ തിരുലിഖിതങ്ങൾ നമ്മളെ പഠിപ്പിക്കുന്നു, ഭൂമിയിൽ നിങ്ങളിൽ രണ്ടുപേർ യോജിച്ച് ചോദിക്കുന്ന ഏത് കാര്യവും എൻ്റെ സ്വർഗസ്ഥനായ പിതാവ് നിറവേറ്റിത്തരുന്നു. ഭൂമിയിൽ രണ്ടുപേർ ഈ ഭൂമിയിൽ ഏക മനസ്സോടെ യോജിച്ച് ചോദിക്കുന്ന ഏത് കാര്യവും അത് ദൈവത്തിൻ്റെ വാഗ്ദാനമാണ്. ദൈവം വാഗ്ദാനങ്ങളിൽ വിശ്വസ്തനാണ്. ദൈവത്തിൻ്റെ വാക്കിൽ മാറ്റമില്ല. ഉണ്ടാകട്ടെ എന്ന് പറയുമ്പോൾ സർവ്വതും സൃഷ്ടിക്കപ്പെട്ടു. ജീർണിച്ച ലാസറിൻ്റെ മുമ്പിൽ ലാസറെ പുറത്തു വരിക എന്ന് പറഞ്ഞാൽ ലാസർ പുറത്തു വന്നു. ദൈവത്തിൻ്റെ വചനത്തിൽ വാക്കും പ്രവൃത്തിയും വ്യത്യാസമില്ല. അതേ ദൈവം നമുക്ക് നൽകിയിരിക്കുന്ന വാഗ്ദാനമാണ്, രണ്ടുപേർ ഈ ഭൂമിയിൽ ഏക മനസ്സോടെ ചോദിക്കുന്ന ഏത് കാര്യവും ദൈവം സാധിച്ചു തരും. പ്രിയപ്പെട്ട ദമ്പതികളെ, നിങ്ങൾക്ക് മാത്രം ദൈവം നൽകിയിരിക്കുന്ന ഒരു പ്രത്യേക കൃപയാണിത്. പ്രത്യേകിച്ച് പറയാൻ കാരണമുണ്ട്. ശരീരവും മനസ്സും ആത്മാവും ഒന്നാകുവാനുള്ള ഒരു കൃപ വിവാഹ ദിവസം നിങ്ങൾക്ക് നൽകിയിരിക്കുക. ഏറ്റവും പൂർണ്ണമായ ഐക്യത്തിൻ്റെ ആ പൂർണ്ണതയിലേക്ക് വിളിക്കപ്പെട്ടവരാണ് രണ്ടുപേർ ഈ ഭൂമിയിൽ. നിങ്ങൾ ഭാര്യ ഭർത്താക്കന്മാർ മക്കൾക്ക് വേണ്ടി ഒരുമിച്ച് പ്രാർത്ഥിക്കുന്ന ഏത് കാര്യവും ദൈവം സാധിച്ചു തരും. ഞാൻ ഈ മാതാപിതാക്കന്മാരോട് പറഞ്ഞു, നിങ്ങൾ കൈകോർത്ത് പിടിക്കുക. അവരൊരു കൈകോർത്ത് പിടിച്ചു. ഈ കുഞ്ഞിൻ്റെ കയ്യിൽ ശിരസിൽ മറ്റു കൈകൾ വെച്ചു. ഞാൻ ഇവരോട് ചേർന്ന് പ്രാർത്ഥിച്ചു, നിങ്ങൾ ഈ മക്കളെ, ഈ കുഞ്ഞിനെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുക. പ്രിയമുള്ളവരെ, ഇവർ പ്രാർത്ഥിച്ചു. ഒരാഴ്ച കഴിഞ്ഞ് ഞാൻ പറഞ്ഞു, ഇവരോട് തുടർന്ന് പ്രാർത്ഥിക്കണം. ഒരാഴ്ച കഴിഞ്ഞ് ഇവരെന്നെ വിളിച്ചു പറഞ്ഞു, അച്ഛാ, ഇപ്പോൾ ഡോക്ടർ പറഞ്ഞു സർജറി ആവശ്യമില്ല. Praise the Lord. ഈശോയിൽ സ്നേഹമുള്ളവരെ, വിശ്വാസത്തോടെ ഏക മനസ്സോടെ ഭാര്യ ഭർത്താക്കന്മാർ ഒരു ഹൃദയത്തോടെ ഒരു മനസ്സോടെ ഐക്യത്തിൽ പ്രാർത്ഥിച്ചാൽ നിങ്ങളുടെ മക്കളുടെ പ്രശ്നങ്ങളുടെ എല്ലാം പരിഹാരം ദൈവം നൽകുക തന്നെ ചെയ്യും. നിങ്ങളുടെ കുഞ്ഞുങ്ങളെ എവിടെ, ആരുടെ അടുത്ത്, എപ്പോൾ കൊണ്ടുപോകണം എന്നുള്ള വിവേകവും ദൈവം നിങ്ങൾക്ക് നൽകും. കാരണം വിശ്വസിക്കുന്നവർക്ക് എല്ലാം സാധ്യമാണ്.
പ്രിയമുള്ളവരെ, വിവാഹത്തിൽ പ്രധാനമായി രണ്ട് ലക്ഷ്യങ്ങളുണ്ട്. ഒന്ന്, വിവാഹമെന്ന് പറയുന്നത് സ്നേഹദായകമാണ്. അതിൻ്റെ രണ്ടാമത്തെ ഭാഗമാണ് ജീവദായകം. സ്നേഹത്തിൽ നിന്നാണ് ജീവനുണ്ടാകുന്നത്. അതുകൊണ്ടാണ് ജഡത്തിൽ നിന്ന് ജനിക്കുന്നതെല്ലാം ജഡമാണ്, ആത്മാവിൽ നിന്ന് ജനിക്കുന്നതാണ്. സ്നേഹം എന്താണ്? ഭാര്യ ഭർത്തൃ സ്നേഹത്തെക്കുറിച്ച് നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിൽ കണ്ടു, കേട്ടു. യഥാർത്ഥ സ്നേഹം എന്താ? വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം 13-ാം അധ്യായം 35-ാം തിരുവചനത്തിൽ നമ്മൾ ഇപ്രകാരം വായിക്കുന്നു: നിങ്ങൾ പരസ്പരം സ്നേഹിക്കുവിൻ, ഞാൻ നിങ്ങളെ സ്നേഹിച്ചതുപോലെ പരസ്പരം സ്നേഹിക്കുവിൻ. ഇതാണ് യഥാർത്ഥ സ്നേഹം. ഭാര്യ ഭർത്താക്കന്മാർ സ്നേഹത്തിൽ ഈശോ എങ്ങനെയാണ് സ്നേഹിച്ചതെന്ന് വീണ്ടും 1 യോഹന്നാൻ 3:16 നമ്മൾ കാണുന്നുണ്ട്. ക്രിസ്തു നമുക്ക് വേണ്ടി ജീവൻ പരിത്യജിച്ചു എന്നതിൽ നിന്ന് സ്നേഹം എന്തെന്ന് നാം അറിയുന്നു. പ്രിയമുള്ളവരെ, ഈ സ്നേഹമാണ് ക്രിസ്തു സ്നേഹിച്ചത് മുറിച്ച് മുറിച്ച് നൽകിക്കൊണ്ട്, ബലിയായിക്കൊണ്ട്. ഭാര്യ ഭർത്താക്കന്മാർ ബലിയായി സ്നേഹിക്കുമ്പോൾ, നിങ്ങൾ ഹൃദയത്തിൻ്റെ ഐക്യത്തിൽ നിന്ന് പ്രാർത്ഥിച്ചാൽ, ഒരാൾ മറ്റൊരാളെ ബഹുമാനിക്കുമ്പോൾ, മറ്റൊരാളെ ആദരിക്കുമ്പോൾ, അവർക്ക് വേണ്ടി ബലിയാകുവാൻ തയ്യാറാകുമ്പോൾ, നിങ്ങൾ ചോദിക്കുന്ന ഏത് കാര്യവും ദൈവം സാധിച്ചു തരും. ഒരിക്കൽ 27 വയസ്സുള്ള ഒരു പെൺകുട്ടിയെ എൻ്റെ അടുക്കൽ അപ്പനും അമ്മയും കൊണ്ടുവന്നു. ഈ മകളുടെ പ്രശ്നമെന്ന് പറയുന്നത് മാതാപിതാക്കന്മാരുടെ അവൾക്ക് പറയാൻ മടിയാണ്. മാതാപിതാക്കന്മാരുടെ പ്രശ്നം, 27 വയസ്സായിട്ട് ഈ പെൺകുട്ടി വിവാഹം കഴിക്കാൻ തയ്യാറല്ല. എത്ര ചോദിച്ചിട്ടും ഇവള് ഉത്തരം നൽകുന്നില്ല. ഞാൻ ഈ കുട്ടിയുമായിട്ട് വ്യക്തിപരമായി സംസാരിച്ചപ്പോൾ ഈ പെൺകുട്ടി എന്നോട് പറഞ്ഞു, ഇതാണ് അച്ഛാ, ഞാൻ കഴിഞ്ഞ 10-26 വർഷമായി എൻ്റെ അപ്പൻ്റെയും അമ്മയുടെയും ജീവിതം കണ്ടുകൊണ്ടിരിക്കുക. എല്ലാ ദിവസവും അടിയും ബഹളവുമാണ്. ഒരു ദിവസം പോലും സ്വസ്ഥതയില്ല, സമാധാനമില്ല. ഇതാണ് ദാമ്പത്യ ജീവിതമെങ്കിൽ എന്തിന് വിവാഹം കഴിക്കണം? സ്നേഹത്തിൻ്റെ ഒരു ഉദാഹരണം. ഇങ്ങനെയാണോ സ്നേഹിക്കുന്നത്? ഈശോ പറഞ്ഞത്, ഞാൻ നിങ്ങളെ സ്നേഹിച്ചതുപോലെ. കല്ലെറിഞ്ഞവർ, ചങ്കിലേക്ക് കുന്തം കുത്തിയിറക്കിയവർ, അപമാനിച്ചവർ, പരിഹസിച്ചവർ, കൈകാലുകളിലേക്ക് ആണികൾ വലിച്ചടിച്ചവരെയൊക്കെ നോക്കി ഈശോ പ്രാർത്ഥിച്ചു. ഇവർ ചെയ്യുന്നെന്ത് അറിയുന്നില്ല. ഈശോ സ്നേഹിച്ചത് അതാണ്. സ്നേഹം എന്താണെന്ന് കുരിശിലേക്ക് നോക്കി നമ്മൾ സ്നേഹത്തിൻ്റെ ബാലപാഠങ്ങൾ പഠിക്കേണ്ടിയിരിക്കുന്നു.
പ്രിയമുള്ളവരെ, ഓരോ കുഞ്ഞിനെയും ജനിപ്പിച്ച് വളർത്തുമ്പോൾ മുതൽ ഒത്തിരിയേറെ കാര്യങ്ങൾ ശ്രദ്ധിക്കണമെന്ന് ഇന്ന് ശാസ്ത്രം പഠിപ്പിക്കുന്നുണ്ട്. ഒരു അമ്മയുടെ ഉദരത്തിലായിരിക്കുമ്പോൾ മുതൽ, അല്ലെങ്കിൽ ഒരു അമ്മയുടെ ഉദരത്തിൽ ഒരു കുഞ്ഞ് രൂപപ്പെടുമ്പോൾ മുതലുള്ള ചിന്തകൾ മുതൽ ആ കുടുംബത്തിൽ സംഭവിക്കുന്ന കാര്യങ്ങൾ ഈ കുഞ്ഞിൻ്റെ വ്യക്തിത്വത്തെ സ്വാധീനിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് നമ്മളൊരു കുഞ്ഞിന് ജന്മം നൽകുവാൻ ആഗ്രഹിക്കുമ്പോൾ അതിനുവേണ്ടി ഒത്തിരിയേറെ പ്രാർത്ഥിച്ച് ഒരുങ്ങി ജന്മം നൽകണം. ദൈവത്തോട് ആലോചിച്ച് ദൈവസ്നേഹത്തിൽ നിറഞ്ഞ് ഭാര്യ ഭർത്താക്കന്മാരൊന്നായി തീരുമ്പോഴാണ് ജനിക്കുന്ന കുഞ്ഞിൻ്റെ പേരാണ് ദൈവമകൻ. മൃഗങ്ങൾ കുഞ്ഞുങ്ങളെ ജനിപ്പിക്കുന്നുണ്ട്, നമ്മളങ്ങനെ ജനിപ്പിക്കാനുള്ളവരല്ല. ഓരോ വ്യക്തി, ഓരോ ദമ്പതികളെ നിങ്ങൾക്ക് ദൈവം നൽകിയിരിക്കുന്ന കൃപ എന്ന് പറയുന്നത് ദൈവത്തിൻ്റെ കുഞ്ഞുങ്ങൾക്ക് ജന്മം നൽകുവാൻ വേണ്ടിയാണ്. ദൈവത്തിൻ്റെ കുഞ്ഞ് ആരാണെന്ന് റോമ 8:14 പറയുന്നുണ്ട്. ദൈവാത്മാവിനാൽ നയിക്കപ്പെടുന്നവരാണ് ദൈവത്തിൻ്റെ മക്കൾ. പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞ് പരിശുദ്ധ അമ്മ ഗർഭവതിയായതുപോലെ ഓരോ കുഞ്ഞും ജനിക്കേണ്ടത് ദൈവാത്മാവിനാൽ നിറഞ്ഞ, ദൈവാത്മാവിനാൽ നിറഞ്ഞ് ദൈവസ്നേഹത്തിൽ ഇഴുകിച്ചേരുമ്പോൾ ഒരു കുഞ്ഞ് ജനിക്കുമ്പോൾ അത് ദൈവമകനും ദൈവമകളുമായി തീരുക. പ്രിയമുള്ളവരെ, നമുക്ക് എപ്പോഴും നമ്മൾ പൂർണ്ണമായ വിശുദ്ധിയിലോ പൂർണ്ണമായ ദൈവസ്നേഹ നിറവിലാകണമെന്നില്ല. മനുഷ്യരാണ്, മാനുഷികമായ കുറവുകളുണ്ടാകാം. പക്ഷെ അതിനെല്ലാം ഒരു പരിഹാരമുണ്ട്. നിങ്ങളിന്ന് തുടർന്നുള്ള ക്ലാസ്സുകളിലും ആരാധനയിലും ഈ വിശുദ്ധ ബലിയിലുമൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളെ ദൈവമക്കളെ ജനിപ്പിച്ച് വളർത്തിയപ്പോൾ ഉണ്ടായിട്ടുള്ള കുറവുകളെക്കുറിച്ച് കർത്താവിൻ്റെ സന്നിധിയിൽ മാപ്പപേക്ഷിച്ച് നിങ്ങൾക്ക് ഇന്നലകളിലേക്ക് കടന്നു ചെല്ലാൻ പറ്റുകയില്ലെങ്കിൽ ഇന്നലകളിലും ഇന്നുകളിലും എന്നും ഒരുവനായ പാസ്റ്റും പ്രസൻറ്റും ഇല്ലാത്ത സ്ഥലകാല പരിമിതികളില്ലാത്ത ദൈവത്തിന് ഇന്നലകളിൽ നിങ്ങൾക്ക് കൊടുക്കാൻ പറ്റാത്തതെല്ലാം നൽകുന്നവനാണ്. അതുകൊണ്ടാണ് പറഞ്ഞ് ദൈവത്തിനൊന്നും അസാധ്യമായില്ല. നിങ്ങൾ ഇനി മുതൽ പ്രിയപ്പെട്ട ദമ്പതികളെ നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോഴൊക്കെ കൈ കോർത്ത് പിടിച്ച് വേണം നിങ്ങളുടെ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ. ഒരു കൈ കോർത്ത് പിടിക്കുക. എന്തിനാണ് ഈ കൈ കോർത്ത് പിടിക്കുന്നതറിയോ? കൈ കോർത്ത് പിടിക്കുന്നത് പലരും കൈ കോർത്ത് പിടിക്കാറുണ്ടല്ലേ? ബോക്സിംഗ് റിങ്ങിൽ ബോക്സേഴ്സ് ഷെയ്ക്ക് ഹാൻഡ് കൊടുക്കാറുണ്ട്. എന്തിനാണ്? ഇത് കഴിഞ്ഞാൽ ഉടനെ ഇടി തുടങ്ങാം. വിവാഹ ദിവസം നിങ്ങൾ കൈപിടിച്ചത് അതിനാണോ? വിവാഹ ദിവസം കൈപിടിച്ചത് എന്തിനു വേണ്ടിയാണ്? ഞങ്ങൾ ഒന്നാണ്, ഞങ്ങൾ ഒന്നാ, ഞങ്ങൾ ഒന്നാ.
നിങ്ങളുടെ ഹൃദയത്തിൻ്റെ, ശരീരത്തിൻ്റെയും മനസ്സിൻ്റെയും ആത്മാവിൻ്റെയും ഐക്യത്തിൻ്റെയും പ്രതീകമാണ് നിങ്ങളെ കൈകോർത്ത് പിടിച്ചതെങ്കിൽ നിങ്ങൾ ഓരോ ദിവസവും ഭാര്യ ഭർത്താക്കന്മാർ പ്രാർത്ഥിക്കുമ്പോൾ കൈകോർത്ത് പിടിച്ച് നിങ്ങളുടെ മക്കളെ തലയിൽ കഴിച്ച് അനുഗ്രഹിച്ച് പ്രാർത്ഥിച്ച് നിങ്ങൾ നിങ്ങളെ തന്നെ വിശുദ്ധീകരിക്കുമ്പോൾ നിങ്ങളുടെ കുഞ്ഞുങ്ങളിലേക്ക് ആ വിശുദ്ധിയുടെ പരിമളം പകർന്നോളും. ഒരു ഉദാഹരണം കൂടി പറഞ്ഞ് ഞാൻ നിർത്തിയ. ഒരിക്കൽ ഒരു അപ്പനും അമ്മയും വളരെ വേദനയോടെ സെപ്പറേറ്റഡ് ആയിട്ടുള്ള തൻ്റെ മകളുടെ ദുഃഖങ്ങളെല്ലാം പറഞ്ഞു. അവളെ പല സ്ഥലങ്ങളിൽ കൗൺസിലിങ്ങിന് കൊണ്ടുപോകാൻ ശ്രമിച്ചു, പക്ഷേ അവൾ ഒട്ടും തുറവിയില്ല. അവൾക്ക് തിരിച്ചു പോയി വിവാഹ വീട്ടിലേക്ക് തിരിച്ചു പോകാൻ താല്പര്യം കാണിക്കുന്നില്ല. ഞാൻ അവൾ ധ്യാനത്തിന് പോകാൻ തയ്യാറല്ല. അപ്പനോടും അമ്മയോടും ഇവിടെ വന്നൊരു ദമ്പതി ധ്യാനം കൂടാൻ പറഞ്ഞു. ഇവരിവിടെ വന്ന ദമ്പതി 3 ദിവസത്തെ ധ്യാനം കൂടിക്കൊണ്ടിരുന്നതിൻ്റെ ഇടയിൽ 4-ാം ദിവസം പെൺകുട്ടി എന്നെ വിളിച്ച് പറഞ്ഞു, അച്ഛാ എനിക്ക് ഇന്നലെ വലിയൊരു വലിയൊരു സൗഖ്യം കിട്ടി. ഞാൻ ചോദിച്ചു, എന്ത് പറ്റി? നീ എവിടെയെങ്കിലും കൗൺസിലിങ്ങിന് പോയോ? ആരെങ്കിലും ഇരുന്ന് പ്രാർത്ഥിക്കും? ഇല്ല അച്ഛാ. പിന്നെ എന്താ പറ്റിയത്? എൻ്റെ അപ്പനും അമ്മയും ഇവിടെ ഇരുന്ന് ധ്യാനം കൂടിയപ്പോൾ വീട്ടിലിരുന്ന മകൾക്ക് സൗഖ്യം കിട്ടും. പ്രിയ മാതാപിതാക്കന്മാരെ, നിങ്ങൾ പരസ്പരം ക്ഷമിച്ച് ഹൃദയത്തിൻ്റെ ഐക്യത്തിൽ നിങ്ങളുടെ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചാൽ നിങ്ങളുടെ മക്കളുടെ ജീവിതത്തിലേക്ക് ദൈവം ഇടപെടുക തന്നെ ചെയ്യും. ഒത്തിരിയേറെ ഉദാഹരണങ്ങൾ ചൂണ്ടിക്കാണിക്കാൻ പറ്റും. പ്രിയമുള്ളവരെ, നമ്മൾ ഒരു നിമിഷം കണ്ണുകൾ അടയ്ക്കാം. ഭാര്യഭർത്താക്കന്മാർ, നിങ്ങൾ പരസ്പരം അടുത്തിരിക്കുന്നവർ കൈയൊന്ന് കൊടുത്ത് കൈ കോർത്ത് പിടിച്ച്, നിങ്ങൾ പിടിച്ചിരിക്കുന്ന ദൈവം നിങ്ങൾക്ക് കൈപിടിച്ചു തന്ന വ്യക്തിയാണ്. ദൈവത്തിൻ്റെ സാന്നിധ്യമാണ് നിങ്ങളെ ഒന്നിപ്പിച്ചത്. ദൈവത്തിൻ്റെ കൃപയാണ്. നിങ്ങളുടെ ജീവിത പങ്കാളികൾ ഇവിടെ ഇല്ലാത്തവരെ നിങ്ങൾ അവരെ ഒന്ന് മനസ്സിൽ കണ്ടേ. നിങ്ങൾക്ക് ദാനമായി നൽകിയ മക്കളെ ഒന്ന് ഓർത്തേ. ഒരു നിമിഷം അവരുടെ ജീവിതത്തിലെ പോരായ്മകൾ, കുറവുകൾ ദൈവസന്നിധിയിൽ നിങ്ങൾ അവർക്ക് ജന്മം നൽകിയപ്പോൾ നിങ്ങളുടെ മനോഭാവങ്ങൾ, ചിന്തകൾ, നിങ്ങളുടെ സ്നേഹത്തിലേതെങ്കിലും കുറവുകളുണ്ടായിരുന്നെങ്കിൽ ആ നിമിഷം ഒരുപക്ഷെ ആസക്തിയുടെ, വെറുപ്പിൻ്റെ, വിദ്വേഷത്തിൻ്റെയൊക്കെ ചിന്തകളുണ്ടായിട്ടുണ്ടെങ്കിൽ ഈ വിശുദ്ധ ബലിയ കർത്താവിൻ്റെ മുമ്പിൽ നിങ്ങൾ ദൈവസന്നിധിയിൽ മാപ്പപേക്ഷിക്കട്ടെ. ആ കുഞ്ഞുങ്ങളെ ആഗ്രഹിച്ചല്ല, നിങ്ങൾ പ്രതീക്ഷിക്കാത്ത നിമിഷം പല സാഹചര്യങ്ങളിലാണ് ഓരോ കുഞ്ഞുങ്ങളും ജനിക്കുന്നത്. ആ കുറവുകളെല്ലാം പരിഹരിക്കാനായി ഈ നിമിഷം കർത്താവിനോട് പ്രാർത്ഥിക്കട്ടെ. ഇങ്ങനെ ചേർന്ന് പ്രാർത്ഥിക്കട്ടെ. കർത്താവായ ഈശോയെ, അമ്മയുടെ ഉദരത്തിൽ രൂപം കൊണ്ട നിമിഷം മുതൽ ഈ നിമിഷം വരെ പാരമ്പര്യത്തിലൂടെയോ സാഹചര്യത്തിലൂടെയോ ഞങ്ങളുടെ കുറവുകൾ മൂലമോ ഞങ്ങളുടെ കുഞ്ഞുങ്ങൾക്കുള്ള ഉണ്ടായിട്ടുള്ള എല്ലാ സ്വഭാവ വൈകല്യങ്ങളെയും കുറവുകളെയും അവിടുത്തെ സ്നേഹം നിറച്ച് സൗഖ്യപ്പെടുത്തണമേ, സൗഖ്യപ്പെടുത്തണമേ. ഒരു നിമിഷം നിങ്ങൾ പരസ്പര ഐക്യത്തിൽ നിന്നുകൊണ്ട് തന്നെ നിങ്ങളുടെ മക്കളിൽ പരിശുദ്ധാത്മാവിൻ്റെ സ്നേഹം നിറയാൻ വേണ്ടി പ്രാർത്ഥിക്കട്ടെ. കർത്താവായ ഈശോയെ, ഈ പ്രിയപ്പെട്ട മാതാപിതാക്കന്മാരോട് ചേർന്ന് ഈ നിമിഷം അവരുടെ മക്കളെ അനുഗ്രഹിക്കുന്നു. അവരുടെ എല്ലാ കുറവുകളിലേക്കും അവിടുത്തെ സൗഖ്യദായകമായ ശക്തി പരിശുദ്ധാത്മാവിലൂടെ ഇപ്പോൾ വർഷിക്കണമേ. അങ്ങേക്ക് അസാധ്യമായി ഒന്നുമില്ലല്ലോ. വിശ്വാസത്തോടെ അങ്ങയുടെ തിരുമുമ്പിലായിരിക്കുന്ന മക്കളെ അനുഗ്രഹിക്കണമേ. അവരുടെ കുടുംബങ്ങൾ, അവരുടെ മക്കളുടെ ജീവിതത്തിലുള്ള എല്ലാ പ്രതിസന്ധികളെയും അവിടെ നീക്കം ചെയ്ത് ആ മക്കളെ പരിപൂർണതയിലേക്ക്, വിശ്വാസത്തിൻ്റെ പൂർണ്ണതയിലേക്ക് വളർത്തണമേ. ആമേൻ.
ഞാനാണു ദൈവമേ മാറേണ്ടത്, ഞാൻ മാറിയാലെല്ലാം മാറിയിടുമേ. പങ്കാളിയല്ല നാഥ മാറേണ്ടത്, മാറ്റം വരേണ്ടതെനിക്കാണല്ലോ, മാറ്റം വരേണ്ടതെനിക്കാണല്ലോ.